നിർഭയം പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രണ്ട് മണിക്ക് ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂരിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന, രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ നിലകൊള്ളുന്ന മനുഷ്യസ്നേഹികളുടെ പൊതുവേദിയാണ് നിർഭയം പെരുമ്പാവൂർ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനും എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും വിവിധ രംഗങ്ങളിലെ പ്രതിഭകളെയും ജീവകാരുണ്യ പ്രവർത്തകരെയും ആദരിക്കുന്നതിനും നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളെ അനുമോദിക്കുന്നതിനും വേണ്ടിയുള്ള പ്രതിഭാ സംഗമം മെയ് ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രണ്ടു മണിക്ക് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വ്യവസായ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി രാജീവ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നിർഭയം ചെയർമാൻ അഡ്വക്കേറ്റ് എൻ സി മോഹനൻ അധ്യക്ഷത വഹിക്കും.
നിർഭയം മെയ് മാസം ഇരുപത്തിയേഴാം തീയതി പകൽ രണ്ടു മണിക്ക് പെരുമ്പാവൂർ ഫൈൻ ആർട്സ് ഹാളിൽ വെച്ച് പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുക, നാനൂറോളം വരുന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ഉന്നത വിജയികൾക്ക് അനുമോദനങ്ങൾ, ഉപഹാരങ്ങൾ നൽകിയവരെ പ്രോത്സാഹിപ്പിക്കുക, സമൂഹത്തിൽ നിസ്വാർത്ഥമായ സേവനങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാന്ത്വന പരിപാലന പ്രവർത്തനങ്ങളിലുമെല്ലാം നൽകി വരുന്ന കോതമംഗലം പീസ് വാലിയുടെ അഹ്, ചെയർമാൻ ശ്രീ പി എം അബൂബക്കർ ഹാജി, അദ്ദേഹത്തെയും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനായ ശ്രീ പി എം എ സലാമിനെയും ആദരിക്കുക. അതോടൊപ്പം നമ്മുടെ വേമ്പനാട്ട് കായൽ നീന്തി കടന്ന രണ്ട് ആ, വിദ്യാർത്ഥികളെ, രണ്ട് കുട്ടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വൈഗ സുമേഷും അഭിനന്ദ് ഉമേഷും. ആ ര- രണ്ടു പേർക്കും പിന്നെ അനുമോദനങ്ങളും ആദരവുകളും സമർപ്പിക്കുക. ഇങ്ങനെയുള്ള ബഹുമുഖമായ പരിപാടികളാണ് ഈ പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ, നിർഭയം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നിർഭയം chairman advocate N C Mohanan, working chairman G Jayapal, general secretary P K Surendran, treasurer M I Siraj, vice ചെയർമാൻമാരായ S Sharaf, K R Jayaprakash, secretary N H Shefeeq എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.